ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധരയെ പാമ്പ് ഇട്ട് ഓടിക്കുകയാണ് കേട്ടോ. വസുന്ധരയാണെങ്കിലും പിന്നിലോട്ട് തിരിഞ്ഞ് നോക്കുമ്പോഴൊക്കെ പാമ്പായിരിക്കും. അങ്ങനെ ഈ നാഗപഞ്ചമി പൂജയുടെ ആ സ്ഥലത്തോട്ട് വസുന്ധര എത്താണ്. ഇതേ സമയം വസുന്ധര അലറി വിളിച്ചും കൊണ്ടായിരിക്കും വസുന്ധര വരുന്നത്. അയ്യോ എന്നെ രക്ഷിക്കണേ, പാമ്പ് പാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഈ പറയുന്ന ഈ പൂജാ സ്ഥലത്ത് തന്നെ വസുന്ധര എത്തിയിരിക്കുന്നു. അങ്ങനെ വസുന്ധര എല്ലാവർക്കും മുന്നിൽ വെച്ചിട്ട് പറയാണ്, അതേ പാമ്പ് പാമ്പ്, എന്റെ പിറകിലതാ പാമ്പ് എന്ന് പറഞ്ഞ് വസുന്ധര നിലവിളിക്കുമ്പോൾ അവിടെ ഈശ്വരിയമ്മ അങ്ങനെ പുഞ്ചിരിച്ചും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതേസമയം ഗൗതം ചോദിക്കും, അമ്മ എവിടെയാണ് പാമ്പ്, പാമ്പിനെ ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഈശ്വരിയമ്മ പറയും, അത് പോകേണ്ടടുത്ത് പോയി എത്തിക്കേണ്ട ആളെ ഇവിടെ തന്നെ എത്തിച്ചു എന്ന് പറയണം കേട്ടോ. ഇതേ സമയമാണ് വസുന്ധര ആ പേടിയിൽ നിന്നും അങ്ങ് ഉയർത്തി എഴുന്നേൽക്കുന്നത്. എന്താ ഈശ്വര എനിക്ക് മുന്നിൽ ശരിക്കും നടന്നത് എന്ന ആ ഭാവത്തിൽ വസുന്ധര ഇങ്ങനെ നിൽക്കണം. ഇതേ സമയം വസുന്ധരയോട് പറയും, അതെ നാഗപഞ്ചമി പൂജയ്ക്ക് താങ്കൾ ഇവിടെ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ, താങ്കൾ ഈ പൂജയ്ക്ക് ചേരണമെന്നുണ്ടെങ്കിൽ ഈശ്വരൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർന്നിരിക്കുമെന്ന് താങ്കളോട് ഞാൻ പറഞ്ഞത് ഓർക്കുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെയുള്ള ആ വാക്കുകൾ വസുന്ധരയോട് ഈശ്വരിയമ്മ പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയുടെ ആ ഓട്ടം അത് ഒന്നൊന്നര ഓട്ടം തന്നെയാണ്. വസുന്ധരയുടെ ആ പേടിച്ച് കരഞ്ഞും കൊണ്ട് ഈശ്വരിയമ്മയുടെ മുന്നിൽ മുട്ടുകുത്തുന്ന ആ സീനും അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ആ പൂജ നടക്കുകയാണ്. ആ പൂജ ഈ പറയുന്നത് പോലെ തന്നെ നല്ല ഭക്തിയോടുകൂടി വസുന്ധര നിന്ന് ആ പൂജയും ആ പൂജയിൽ ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് ആ പ്രസാദമൊക്കെ നല്ലപോലെ വാങ്ങി വസുന്ധര അവിടെ നിന്നും പോവാണ് കേട്ടോ. ഇതേ സമയം റൂമിലെത്തിയ ശിവാനി പറയുന്നത്, എന്നാലും എന്റെ ആൻറ്റി ഇവിടുത്തെ ദൈവങ്ങൾക്ക് ഭയങ്കര ശക്തിയാണെന്ന് ആൻറ്റിയോട് പറഞ്ഞിട്ടും ആൻറ്റി എന്താ അതിനൊരു വില കൊടുക്കാതിരുന്നത്, ആൻറ്റി എത്ര പെട്ടെന്ന് അവരങ്ങോട്ടേക്ക് എത്തിച്ചത് എന്ന് പറയുമ്പോൾ ഈ നാശം പിടിച്ച സ്ഥലത്ത് നിന്നൊന്ന് പോയി കിട്ടിയാൽ മതി എന്ന് പറയണേ. എന്തായാലും പൂജ കഴിഞ്ഞല്ലോ, ഇന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് പറയണേ. അങ്ങനെ ആ പൂജയൊക്കെ കഴിഞ്ഞ് ഈശ്വരിയമ്മയുടെ വീട്ടിൽ നിന്ന് ഇവരെ ഇറങ്ങാനുള്ള ആ പരിപാടിയായിട്ടോ. ഇനിയാണ് കാര്യങ്ങളുടെ കഥ ആകെ മാറി മറിയുന്നത്. നിധി ഇനി വീണ്ടും സ്കൂളിലോട്ട് പോവാണ്. അതായത് ഇവിടെ ഈ പാറുവിന്റെ അടുത്തെത്തിയാൽ അവരുടെ ആ ഒരു സീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിനെക്കുറിച്ചല്ല ഇനി ഞാൻ പറയുന്നത്. നിധി ഇനി വീണ്ടും സ്കൂളിലോട്ട് ടീച്ചർ ജോലിക്കായി നിധി വീണ്ടും പോവാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാൾ പറയും, കുട്ടി പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങൾ ജോലി എടുക്കണ്ട എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന നിധി പറയണേ, എന്റെ നിരപരാധിത്വം എല്ലാം തെളിഞ്ഞതല്ലേ, ഇനി എന്താ ഞാൻ ജോലിക്ക് വന്നാൽ കുഴപ്പം എന്ന് ചോദിക്കുമ്പോൾ, അത് പിന്നെ നിങ്ങളെ ഇവിടെ ജോലിക്ക് വെക്കരുതെന്ന് ഇവിടെ ഒരാൾ വന്ന് പറഞ്ഞിട്ടുണ്ട്, അതാരാ, വസുന്ധരയാണോ എന്നിങ്ങനെ നിധി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അത് പിന്നെ എനിക്ക് അത് പറയാൻ കഴിയില്ല, അവരവിടെ അകത്തുണ്ട് എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന നിധിക്ക് ഒരുപാട് സങ്കടമാവുകയാണ്.
അങ്ങനെ ആരാണ് ആളെന്ന് കാണാൻ വേണ്ടി നിധി അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ താൻ കാണുന്ന കാഴ്ച ചന്ദ്രബോസ് ആയിരിക്കൂട്ടോ. ചന്ദ്രബോസിനെ കാണുന്ന നിധി ആകെ ഞെട്ടിപ്പോവാണ്. ആരാ നിങ്ങൾ എന്ന് പറഞ്ഞ് നിധി അങ്ങ് വിളിക്കുമ്പോൾ ആ ചെയറിൽ നിന്ന് അങ്ങ് തിരിഞ്ഞു വരുന്നത് ചന്ദ്രബോസ് ആയിരിക്കും. ചന്ദ്രബോസിനോട് നിധി പറയും, എന്തിനാണ് നിങ്ങൾ എന്നോട് ഈ ക്രൂരത ചെയ്യുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ നിധിയോട് പറയും, നീ എന്നോട് പിന്നെ ക്രൂരതയല്ലാതെ വേറെ എന്താണ് ചെയ്തത്? ഞാൻ നിന്നെ മകളെ പോലെ കണ്ട ആ സ്ഥാനത്ത് നീ എന്നോട് ചെയ്ത ചതി എന്താണ്? ജപ്പാൻ കമ്പനിയുടെ ടെൻഡർ നീ എന്നിൽ നിന്ന് തട്ടിയെടുത്തില്ലേ? അത് കേൾക്കുന്ന നിധി പറയാണ്, ഞാൻ ഈ ജോലിയിൽ പണത്തിന് വേണ്ടിയോ ഒന്നിനും വേണ്ടിയല്ല. എനിക്ക് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് എന്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലിയാണ്. അവർക്ക് രണ്ടക്ഷരം അറിവ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ, നീ ഇനി ഈ സ്കൂളിൽ ജോലി എടുക്കണ്ട, അത്ര തന്നെ. അപ്പോൾ എന്റെ അനിയനെയും എന്റെ അമ്മയെയും എനിക്ക് നോക്കാനുള്ള പണം ഇതിൽ നിന്നാണ് ഞാൻ കണ്ടെത്തുന്നത്. നിങ്ങൾക്കറിയാലോ, ഞാൻ ആ വീട്ടിൽ നിന്ന് ഒരു രൂപ പോലും ഗൗതമിന്റെ കൈകളിൽ നിന്ന് വാങ്ങുന്നില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെ ദ്രോഹിക്കുന്നത്? എന്റെ അനിയന്റെ പഠിപ്പ് മുടങ്ങും നിങ്ങളൊറ്റ ഒരുത്തൻ കാരണം. എന്റെ അമ്മയുടെ ചികിത്സ, ഇതിലൊക്കെ എനിക്ക് ഈ ഒരു ശമ്പളത്തിൽ നിന്നാണ് ഞാനിതൊക്കെ ചെയ്തു കൂട്ടുന്നത്. അവരുടെ വീട്ടിൽ നിന്നും ഗൗതമിന്റെ വീട്ടിൽ നിന്നും ഞാൻ ഒരു രൂപ പോലും വാങ്ങുന്നില്ല. കാരണം നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യജീവി അവിടെ ഉണ്ടല്ലോ, അത് ആ വസുന്ധര ആൻറ്റി. ആ വസുന്ധര ആൻറ്റി എനിക്കിട്ട് പണിയും. അതുകൊണ്ട് തന്നെ അവരുടെ പണം വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഞാൻ സ്വന്തമായി അധ്വാനിച്ച് എന്റെ വീട്ടിലെ എന്റെ അനിയനെയും എന്റെ അമ്മയെയും നോക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ഇത് വേറെ തന്നെയല്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ചന്ദ്രബോസ് പറയും, അതൊക്കെ നീ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷേ ഞാനൊരു കാര്യം പറയാം. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എനിക്ക് ഇത് തന്നെയാണ്, നിന്റെ ജോലി കളയുക എന്നുള്ളത്. കാരണം നീ എന്നോട് ചെയ്തത് അത്രയും വലിയൊരു ചതിയാണ്. കൂടെ നിന്നിട്ട് എല്ലാ തെളിവുകളും എനിക്കെതിരെ ഉണ്ടാക്കിയെടുത്തിട്ട് എന്നിൽ നിന്നും ആ ടെൻഡർ തട്ടിയെടുത്തത് നീയാണ്. അപ്പോൾ ഉടൻ തന്നെ നിധി ചോദിക്കും, നിങ്ങളല്ലേ ആ ടെൻഡർ എന്നിൽ നിന്നും തട്ടിയെടുത്ത്? അതുപോലെ ഞാൻ ചെയ്തു. അത് നിങ്ങൾക്ക് കൈവശം വെക്കാൻ യോഗ്യതയില്ലാത്തതാണ്. കാരണം നിങ്ങൾ സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത ടെൻഡറല്ലല്ലോ. ഗൗതം രാവും പകലും കഷ്ടപ്പെട്ട് ആ ഒരു ടെൻഡർ ഉണ്ടാക്കാൻ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അവന്റെ അധ്വാനത്തിന്റെ ഫലം നിങ്ങളല്ലല്ലോ വാങ്ങേണ്ടത്, അത് ഗൗതം തന്നെയല്ലേ. അത് അവരിലോട്ട് എത്തിക്കണമെന്നുള്ളത് അത് ഈശ്വര നിശ്ചയമാണ്. ആ റോളാണ് ഞാൻ ചെയ്തതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ചന്ദ്രബോസ് പറയും, ഈ ഒരു ജോലി കളയുക എന്നുള്ളത് ഈശ്വര നിശ്ചയമാണ് എന്ന് തിരിച്ചും പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന നിധിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. അങ്ങനെ നിധി പറയണേ, നിങ്ങൾ അനുഭവിക്കും, അനുഭവിക്കാതിരിക്കില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്, അത് ഞാൻ തീർത്ത് പറയുന്നു, നിങ്ങളിതിനെല്ലാം ഉത്തരം പറയേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ നിധി ചന്ദ്രബോസിനോട് പറയുമ്പോൾ ഓ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് നിധിയെ ഇറക്കി വിടുകയാണ് കേട്ടോ. അങ്ങനെ നിധി വളരെ സങ്കടത്തോടു കൂടി കരഞ്ഞും കൊണ്ട് അവിടെ നിന്നും ഇറങ്ങുകയാണ്. എന്നാൽ ഇറങ്ങുന്ന സമയത്ത് തന്റെ മുന്നിലോട്ട് പെട്ടെന്നൊരു വണ്ടി വന്ന് നിൽക്കുന്നു. അതിൽ നിന്നും വസുന്ധരയാണ് കേട്ടോ ഇറങ്ങി വരുന്നത്. വസുന്ധരയെ കാണുന്ന നിധി ഇനി അടുത്ത ആളത് മനസ്സ് കലങ്ങി നിൽക്കുന്ന സമയത്ത് ഇനി വീണ്ടും കലക്കാൻ വരുന്ന ഒരു എന്ത് എന്ന് പറയണമെന്നറിയാതെ നിധി ഇങ്ങനെ നിൽക്കുമ്പോൾ വസുന്ധര പറയും, നീ എന്താടി എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഏയ് ഒന്നുമില്ല, നിങ്ങളാണ് എന്റെ ജോലി കളഞ്ഞു എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളല്ല, എന്തായാലും അതൊക്കെ വേണ്ട ആൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ നിന്നോട് അതിനെക്കുറിച്ച് സംസാരിക്കാനല്ല, ഞാൻ നിന്നോട് നല്ലപോലെ സംസാരിക്കാമെന്ന്, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നിന്റെ അനിയനും നിന്റെ അമ്മക്കും പഠിക്കാനുള്ള പണം കണ്ടെത്താനല്ലേ നീ ഈ ജോലിക്ക് പോകുന്നത്? ഇതാ ഇതൊരു ബ്ലാങ്ക് ചെക്കാണ്. ഈ ചെക്ക് നീ കയ്യിൽ വെച്ചോളൂ. ഇത് എത്ര വേണമെങ്കിലും നിനക്ക് പണം എഴുതിയെടുക്കാം. എത്രയെന്ന് ഞാൻ പറയുന്നില്ല, നിന്നിഷ്ടം, അത്രയും എഴുതിയെടുത്തോളൂ. നീ എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്? അത് കേൾക്കുന്ന നിധി ചോദിക്കുകയാണ്, എന്താ ആൻറ്റി പതിവില്ലാത്തൊരു സ്നേഹം എന്നോട്? ഇന്നേ വരെ ആൻറ്റി എന്നെ നേർക്ക് ചെക്ക് നീട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഞാൻ ആരുടെയെങ്കിലും പണത്തിന്റെ കാര്യം പറയുമ്പോഴേക്കും ആൻറ്റി അത് തടസ്സപ്പെടുത്തലാണല്ലോ. ഇത്തവണ ആൻറ്റിക്കെന്താ എന്നോട് ഇത്ര വലിയ സ്നേഹം എന്ന് ചോദിച്ചുടൻ തന്നെ, നിന്നോട് എനിക്ക് സ്നേഹമുണ്ടായിട്ടില്ല. നീ എന്റെ ഗൗതമിനെ വിട്ട് ആ വീട്ടിൽ നിന്നും എന്നേക്കുമായി ഇറങ്ങണം. അതിന് എത്ര പണം ഞാൻ നിനക്ക് തരാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ, ഛേ, നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ടവളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ആൻറ്റി എന്ന് വിളിച്ച നാവ് കൊണ്ട് വേറെന്തെങ്കിലും ശരിക്കും വിളിക്കേണ്ടത്. ഇങ്ങനെ അടുത്തുകൂടി സ്വന്തം ഭർത്താവിനെ വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോ എന്ന് പറയാൻ എങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നു? ഞാൻ ഗൗതമിന്റെ ഭാര്യയാണ്, അതിനെ നിങ്ങൾ ആലോചിക്കണം. നിങ്ങൾ എന്താണ് ഈ ചെയ്തു കൂട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് വസുന്ധരയെ നേർക്ക് ഒച്ചെടുക്കുകയാണ്. എന്നിട്ട് നിധി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ എന്നോട് ഇത്രയും പകയും വിദ്വേഷവുമായി നടക്കുന്നത്? ഞാൻ നിങ്ങളുടെ വഴിയിലൂടെ വരുന്നില്ലല്ലോ, നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ലല്ലോ. നിങ്ങൾക്ക് എന്തിനും ഏതിനും നിങ്ങളെ ചതിച്ചും കൊണ്ടിരിക്കുന്ന ശിവാനി എന്ന് പറയുന്നവളെ തട്ടിപ്പും വെട്ടിപ്പും മാത്രമായി ജീവിക്കുന്ന ശിവാനിയും രേണുക ആൻറ്റിയെ നിങ്ങൾക്ക് വേണം. എന്നാൽ നിങ്ങൾക്ക് എന്നെ പിടിക്കുന്നില്ല. എന്തിനാണ് നിങ്ങൾ എന്നോട് ഇത്രയും പകയും വിദ്വേഷവും കൊണ്ട് നടക്കുന്നതെന്ന് പറയുമ്പോൾ, ഇത് തന്നെയാടി നിന്നോടുള്ള ഏറ്റവും വലിയ പക. ഞാൻ ഒന്ന് പറഞ്ഞാൽ പത്ത് നീ പറയും. എന്നാൽ ശിവാനി അങ്ങനെയല്ല. ശിവാനി എത്ര തട്ടിപ്പും വെട്ടിപ്പും നടത്തിയാലും ഞാൻ എന്ത് പറഞ്ഞാലും അവൾ എന്റെ മുന്നിൽ കൈകൂപ്പി ഓച്ചാനിച്ചും കൊണ്ട് നിൽക്കുന്ന ആ ഒരു പ്രകൃതം അവളിലുണ്ട്, അത് നിന്നിലില്ല. ഞാൻ എന്ത് ചെയ്യുന്നതിന് തെറ്റ് കണ്ടെത്തി മനഃപൂർവ്വം എന്നെ എല്ലാവർക്കും മുന്നിൽ അവഗണിക്കുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ, നീ ഈ കാട്ടുന്ന ഈ സ്വഭാവമുണ്ടല്ലോ, അത് തന്നെയാടി നിന്നോട് എനിക്ക് വെറുപ്പ് എന്നിങ്ങനെ നിധിയോട് വസുന്ധര പറയുകയാണ് കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിധി അവിടെ നിന്നും വസുന്ധരയോട് ഏറ്റുമുട്ടി നിധി നടു റോഡിലൂടെ ഇങ്ങനെ കരഞ്ഞു പോകുന്ന സമയത്താണ് ഗൗതം വരുന്നത്. അങ്ങനെ ഗൗതം വരുമ്പോൾ നിധി നടു റോട്ടിൽ വെച്ച് ഗൗതമിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നുണ്ട്. അതിനുള്ള ഒരു കാരണം, നിധിയുടെ വീട്ടിലോട്ട് നിധി പോകുമ്പോൾ അവിടെ ഗൗതം വലിയൊരു സർപ്രൈസ് തന്നെ നിധിക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് റിവ്യൂ കുറച്ച് കഴിയുമ്പോഴേക്കും പറയാവേ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.